അപ്പോൾ ഡോക്ടർ, നമ്മുടെ കേരളത്തിലെ ഭൂരിഭാഗം വീടുകളിലും ബൈക്ക്, സ്കൂട്ടർ പോലത്തെ വാഹനങ്ങളുണ്ട്. അപ്പം മുൻപിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും പുറകിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഹെൽമെറ്റ് യൂസ് ചെയ്യണം എന്നുള്ളൊരു നിയമം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഒരു ബൈക്ക് ആക്സിഡന്റ് കേസുകളിലേക്ക് വരുമ്പം ഹെൽമെറ്റ് ഊരുന്ന രീതി വളരെ റഫായിട്ട് ആൾക്കാർ ഹാൻഡിൽ ചെയ്യുന്നത് കാണുന്നുണ്ട്. എങ്ങനെയാണ് ശരിക്കും അതൊന്ന് ഹാൻഡിൽ ചെയ്യേണ്ടത്?
അപ്പോൾ അത് ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഹെൽമെറ്റ് യെസ് പിന്നെ മുമ്പിൽ ഇരിക്കുന്ന ആളുകൾക്കും പിറകിലിരിക്കുന്ന ആളുകൾക്കും നിർബന്ധമാണ്. നമ്മളൊരു രക്ഷാ കവചമാണത്. കാരണം നമ്മൾ ഈ തല നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ കനത്തിൽ, ഇപ്പോൾ കനത്തിലിരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ നമ്മളെ ബ്രെയിനിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് പോലും പക്ഷെ നമ്മൾ വെറുതെ ഒന്ന് തലക അടിച്ച് വീണാൽ പോലും ഈ നമ്മളെ ബോണ് പൊട്ടുകയും പിന്നെ തലച്ചോറിന് പരിക്കേൽക്കുകയും ചെയ്യും. അപ്പോൾ തലച്ചോറിന് ഏറ്റ പരിക്ക് മറ്റ് പരിക്കുകളിൽ നിന്ന് വ്യത്യാസമായിട്ട് അത് ഒരിക്കൽ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓരോ ബൈക്ക് യാത്രക്കാരനോടും അത് പിറകിലിരിക്കുന്ന ആൾക്കാർക്കായാലും മുമ്പിലിരിക്കുന്ന ആൾക്കാരോടും പറയുന്നത് ഹെൽമെറ്റ് ധരിക്കണം. ഇതേ ഒരു ഹെൽമെറ്റ് എടുത്തിട്ട് തലയിൽ വെച്ചിട്ട് കാര്യമില്ല. ആ ഹെൽമെറ്റ് കഴിയുന്നത്ര ഉപയോഗിക്കേണ്ടത് നമുക്ക് ഇത് താടി ഭാഗം കൂടെ കവർ ചെയ്യുന്ന ഹെൽമെറ്റാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഈ പിന്നെ നമ്മൾ പിന്നെ ഒരു ചട്ടത്തൊപ്പി പോലുള്ള സാധനം കൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച പ്രൊട്ടക്ഷൻ കിട്ടില്ല. അത് തന്നെ ആ ഹെൽമെറ്റ് തന്നെ ISI മുദ്രയുള്ളത് തന്നെ വാങ്ങുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഹെൽമെറ്റ് കൊണ്ട് നമ്മൾ ഈ ആക്സിഡൻറ്റ് പെട്ടുമ്പോൾ നമ്മൾ പുറത്ത് ചാടിയ ബ്രെയിനിനൊക്കെ നമ്മൾ കോരിക്കൂട്ടാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ തന്നെ സ്റ്റാൻഡേർഡായിട്ടുള്ള അതിന് മുകളിലുള്ള ഒരു 10ഓ 100ഓ അല്ലെങ്കിൽ 200 രൂപയിൽ നമ്മൾ ഒരിക്കലും ഒരു വിവക്ഷ കാണിക്കരുത്. കാരണം അത് നമ്മളുടെ ലൈഫാണ്. ഞങ്ങളുടെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെൽമെറ്റ് നിർബന്ധമാക്കിയതിന് ശേഷം നമ്മളുടെ ഹോസ്പിറ്റലിൽ വരുന്ന ഹെഡ് ഇഞ്ചുറിയുടെ, സിവിയർ ഹെഡ് ഇഞ്ചുറിയുടെ അളവ് മോർ ദാൻ 50% ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം. പിന്നെ അത് മാത്രമല്ല, പല ആൾക്കാർ ഹെൽമെറ്റ് തലയിൽ വെക്കും, ഈ ചിൻ സ്ട്രാപ്പ് ഇടില്ല. ചിൻ സ്ട്രാപ്പ് ഇടാതെ ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് വെക്കാത്തതിന് തുല്യമാണ്. കാരണം നമ്മൾ ആക്സിഡൻറ്റ് പറ്റുന്നതോട് കൂടിയിട്ട് തന്നെ ഈ ഹെൽമെറ്റ് തെറിച്ച് പോവുകയും അതോട് കൂടിയിട്ട് നമ്മൾ ഹെൽമെറ്റിൻ്റെ പ്രൊട്ടക്ഷൻ ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഹെൽമെറ്റ് നിർബന്ധമായിട്ട് വേണം. പിന്നെ ഇനി ഹെൽമെറ്റ് വെക്കുമ്പോൾ നമ്മൾ അത് റിമൂവ് ചെയ്യുമ്പോൾ ആലോചിക്കേണ്ടത്, പലപ്പോഴും ആൾക്കാർ ഒരു ബേജാറിൽ വെറുതെ ഇങ്ങോട്ട് വലിച്ച് പിടിച്ച് എടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യരുത്. അതിന് ശാസ്ത്രീയമായ ഒരു രീതിയുണ്ട്. ഒരു 3-4 സ്റ്റെപ്പിലൂടെ വളരെ ഈസി ആയിട്ട് നമുക്ക് അത് ചെയ്യാവുന്നതാണ്. അത് ഞാനിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കും. ഈ ഒരാൾ ആക്സിഡൻറ്റ് പെട്ട് കിടക്കുന്നു, അയാൾ ഹെൽമെറ്റിലാണ്. അപ്പോൾ ഇയാൾ നമുക്കറിയില്ല എന്താണെന്നുള്ളത്. ഏറ്റവും ആദ്യം അവർ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീൻ സേഫാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഏത് രക്ഷാപ്രവർത്തനത്തിന് പോകുന്നതിന് മുമ്പും നമ്മൾ സീൻ സേഫാണ് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അത് വരുത്തി കഴിഞ്ഞാൽ ഇതേപോലെ ഹെഡ് എൻഡിൽ ആദ്യത്തെ രക്ഷാപ്രവർത്തകൻ ഹെഡ് എൻഡിൽ മുട്ടുകുത്തി നിൽക്കുന്നു. അപ്പോൾ ഇദ്ദേഹം നമ്മളെന്ത് ചെയ്യുന്നു, ആദ്യമായിട്ട് ഹെഡ് തലയും പിന്നെ കഴുത്തും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഈ സി സ്പൈൻ പ്രൊട്ടക്ഷൻ എന്നുള്ള പ്രോസസ്സ് ചെയ്യുന്നു. അതിനുശേഷം രണ്ടാമത്തെ രക്ഷാപ്രവർത്തകൻ ഇവിടെ മുമ്പോട്ട് മുട്ട് വരുന്നു. അപ്പോൾ ഇവരാദ്യം വന്നിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരോട് പിന്നെ ഈ ഇതിൻ്റെ ഐലിഡ് ഉറപ്പ് വെക്കണം. കാരണം ഇവരോട് എന്നിട്ട് ബോധമുണ്ടെങ്കിൽ അവരോട് സംസാരിക്കണം, പറയണം, നിങ്ങൾ ഭയപ്പെടണ്ട, ഞാൻ ഈ ഹെൽമെറ്റ് സേഫായിട്ട് എടുത്തു തരികയാണ്, അതിനുശേഷം നിങ്ങളെ സേഫായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് അയാൾ ആദ്യം സമാധാനിപ്പിക്കണം. അല്ലാതെ കയറി ഇങ്ങോട്ട് വലിക്കല്ല ചെയ്യേണ്ടത്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് ഈ ചിൻ സ്ട്രാപ്പ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. ചിൻ സ്ട്രാപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഈ രണ്ടാമത്തെ ആള് താഴത്തുനിന്ന് അടിഭാഗത്ത് നിന്ന് കഴുത്തിനെയും തലയെയും സംരക്ഷിക്കുന്ന രീതിയിൽ പിടിക്കും, ഇങ്ങനെ പിടിക്കും. അതിനുശേഷം ഹെൽമെറ്റിൽ പിടിച്ച് അതിനെ ഒന്ന് വികസിച്ച് പിടിപ്പിക്കുന്നു, I mean stretch ചെയ്യുന്നു. കാരണം നമ്മൾ ISI മാർക്കുള്ള ഹെൽമെറ്റൊക്കെ നന്നായിട്ട് സ്ട്രെച്ചബിളാണ്. സ്ട്രെച്ച് ചെയ്ത് എന്നിട്ട് ഒരു റോക്കി മൂവ്മെൻറ്റിൽ തല അനക്കാതെ പിന്നെ മെല്ലെ മെല്ലെ പിറകിലേക്ക് എടുക്കുന്നു. യെസ്, ഈ രീതിയിൽ എടുക്കുന്നു. അപ്പോൾ ആ ഹെൽമെറ്റ് മാറ്റിയതിന് ശേഷം പിന്നെ വീണ്ടും ഇദ്ദേഹം തല പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പൂർണ്ണമായി വീണ്ടും വേറെ രണ്ട് രക്ഷാപ്രവർത്തകർ വന്ന് ഇപ്പുറം നിന്ന് നേരത്തെ നമ്മൾ സ്പൈൻ ലോഗ് റോൾ ചെയ്യുന്ന പോലെ ലോഗ് റോൾ ചെയ്ത് നാല് പേര് കൂടി ആംബുലൻസിലേക്ക് അതേ പ്രോട്ടോകോൾ ചെയ്യുന്നു.
നേരത്തെ ചെയ്ത അതേ പ്രോട്ടോകോൾ
അപ്പോൾ ഇതാണ് ഹെൽമെറ്റ് റിമൂവൽ.
ഓക്കെ.